ഹലോ ഗൈസ്, നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ എങ്ങനെയാണ് ഇലക്ഷൻ്റെ ബഹളവും സംസാരവും അനൗൺസ്മെൻ്റ് ഒക്കെയാണോ? ഇവിടെ ആണെങ്കിൽ അത് തന്നെ രാവിലെ എണീക്കുന്നതേ അത് കേട്ടിട്ടാണ്. ഇവിടെ ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് അനൗൺസ്മെന്റ് ഇങ്ങനെ കൊണ്ടുപോവാണ്. പിന്നെ ഈ ഹെയർ ക്ലിപ്പ് കണ്ടോ? ഇതിൻ്റെ റേറ്റ് നിങ്ങളൊന്ന് പ്രെഡിക്റ്റ് ചെയ്യണം. ഓൺലൈനിലൊക്കെ കുറച്ച് റേറ്റ് കാണിക്കുന്നുണ്ട്, പക്ഷെ അത്രയും റേറ്റ് ഒന്നും ഇല്ല. ഇത് ഞാനാണെങ്കിൽ ചക്കുളത്ത് പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇതും വാങ്ങിച്ചായിരുന്നു, റെഡ് കളറും വാങ്ങിച്ചായിരുന്നു. പിന്നെ ഇവിടെ വന്നതെന്ന് വെച്ചാൽ സമൂഹ മധ്യം ഇന്നലെ പറഞ്ഞല്ലോ 3 ദിവസം ഇവിടെ പൂജയുണ്ടെന്ന്. അപ്പോൾ ഇന്നായിരുന്നു മെയിൻ പൂജ. അങ്ങനെ ഒത്തിരി ആൾക്കാരും ഭജനയും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് സെപ്പറേറ്റ് ഷോർട്സ് ഞാൻ ഇടാം. പിന്നെ ഇന്ന് സദ്യയാണെങ്കിൽ കുറച്ച് ഗംഭീരമായിട്ടാണ്. അതായത് ഇന്നലെയൊക്കെ ഇല്ലാത്തതിനേക്കാളും കുറച്ചുകൂടി വിഭവങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനത്തെ രീതിയിലാണ് ഇന്നത്തെ സദ്യ. കുറേ ആൾക്കാരും ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ടായപ്പോഴത്തേക്ക് എഴുകോൺ അമ്പലത്തിൽ പോയി. എനിക്ക് വിളക്കില്ല, പക്ഷെ അമ്മയ്ക്ക് വിളക്ക് എടുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ വിളക്ക് ആക്ച്വലി കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞായിരുന്നു. അപ്പം ഞാൻ അമ്മയുടെ വിളക്കിൻ്റെ റെസിപ്പി ഞാനിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. കാര്യം എന്ന് വെച്ചാൽ വീഡിയോ എടുക്കാമല്ലോ, അതും കൂടെ വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ഇവിടെ തിരുമേനിയാണ് റെസിപ്പി തരുന്നത് ഉണ്ടായിരുന്നത്. ഇവിടുത്തെ വിളക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ശനിയാഴ്ച തോറുമാണ് വിളക്ക് എടുക്കേണ്ടത്. 27 വിളക്കാവുമ്പോൾ കംപ്ലീറ്റ് ആകും. ഒരു ദിവസം ഒരു വിളക്ക് വെച്ച് തുടങ്ങും. പിന്നെ അടുത്ത ആഴ്ച വരുമ്പോൾ 2 വിളക്കാവും. അങ്ങനെ 27 എണ്ണം എടുക്കണം. അങ്ങനെയാണ് വിളക്കിൻ്റെ കാര്യം ഇവിടുത്തെ. പിന്നെ ഞാൻ ഇന്നിട്ട ബാഗ് എങ്ങനെയുണ്ട്? ഡ്രസ്സിന് ചേർന്ന കളറാണ് ഇട്ടതാണ്. കൊച്ചു ബാഗാ, ഫോണൊന്നും കയറത്തൊന്നുമില്ല. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 2 വർഷം മുമ്പ് അമ്മ എനിക്ക് ബർത്ത്ഡേക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു തന്നെയാണ്. ഇതിൻ്റെ ഈ ഹിപ്പിൽ കിട്ടാൻ ഒരു വള്ളിയൊക്കെ ഉണ്ട്, അത് ഇനിയിപ്പോൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് വന്നത്. പിന്നെ അത് കഴിഞ്ഞ് അമ്മ അതേ വിളക്കെടുക്കുവാണ്. എത്രാമത്തെ വിളക്കാന്നൊന്നും പറയുന്നില്ല, എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെ ഇതോ വിളക്കെടുത്തു, ഇവിടെ വന്ന് കത്തിച്ചു. കത്തിച്ചു കഴിഞ്ഞ് പൂവുണ്ട് കേട്ടോ, 7 പൂവുണ്ട്. 7 പ്രദക്ഷിണം വെക്കുമ്പോൾ ഓരോ പൂവായിട്ട് അവിടെ സൈഡിൽ വെച്ച് അങ്ങനെയാണ് നമ്മളിവിടുത്തെ പ്രദക്ഷിണം. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനത്തെ വിളക്കെടുക്കുന്ന ആചാരമൊക്കെ ഉള്ള അമ്പലമൊക്കെ ഉണ്ടോ എന്ന് പറയണത്. ഇതാണ് എഴുകോണിലെ അമ്പലം. ഞാൻ വിളക്കെടുക്കുമ്പോൾ സാധാരണ വീഡിയോ എടുക്കാറില്ല, അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാകത്തില്ല. അതിന് ഞാനിപ്പോൾ വീഡിയോ എടുക്കുവാണ്. കാര്യം എനിക്ക് വിളക്കില്ലല്ലോ, അമ്മ എടുക്കുന്നതൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ അത് കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് വെളിയിലോട്ട് വന്നു. ഈ അമ്പലം അറിയാവുന്നവർക്കറിയാം, എഴുകോൺ ജംഗ്ഷനിൽ തന്നെയാണ് അമ്പലം. ഈ ഫ്രണ്ടിൽ നമ്മളിപ്പോൾ കണ്ടത് എഴുകോൺ കൊല്ലത്തോട്ട് പോകുന്ന മെയിൻ റോഡാണ്. പിന്നെ അശോക് പ്രസിൽ കുറച്ച് കാര്യങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നതാണ്. അത് വാങ്ങാൻ കിട്ടിയില്ലെങ്കിലും ഫയൽ അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങി. പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ അമ്മയടുത്ത് പറയുകയാണ്, ഞാനൊരു വരവ് വരേണ്ടി വരും, ഇത് കിട്ടിയിട്ട് എവിടെ ഇടാൻ പറ്റുന്ന പോലും അറിയില്ല. എന്നാൽ ഇതൊക്കെ കാണുമ്പോൾ അത് വാങ്ങിക്കൂട്ടാനൊക്കെ തോന്നുന്നുണ്ട്. നല്ല എന്തോ ക്രിസ്മസ് വൈബ് ആകുമ്പോൾ അടിപൊളിയാണ്. കടകളിലാണെങ്കിലും സ്റ്റാറും ലൈറ്റും പിന്നെ ഇങ്ങനത്തുള്ള കടകൾ പറയേണ്ടതില്ല, ഇഷ്ടംപോലെ പുതിയ പുതിയ സാധനങ്ങളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.